തൂണിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് 19-കാരൻ മരിച്ച സംഭവത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അന്വേഷണ റിപ്പോർട്ട് വൈദ്യുത മന്ത്രിക്ക് കൈമാറിയേക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. വിവരങ്ങളുമായി നയൻതാര ചേരുന്നു. നയൻതാര, വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു അത്. അങ്ങനെ പലതവണ ആവശ്യപ്പെട്ടിട്ടും KSEB അധികൃതർ ആ ഷോക്ക് ഏൽക്കുന്നത് എന്തുകൊണ്ടെന്ന് കണ്ടുപിടിക്കാനോ അത് ഇല്ലാതാക്കാനുള്ള നടപടികളോ സ്വീകരിച്ചില്ല. ഒരു ജീവൻ നഷ്ടമായതിനു ശേഷം മാത്രമാണ് സ്ഥലത്തെത്തിയത്. ഇന്നിപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും റിപ്പോർട്ടിൽ അവർക്ക് പറയാനുള്ളത്? വിശദീകരണം എന്തായിരിക്കും? ഇതിന്റെ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കാം?
മോത്തി, ഇന്നലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇനി ഇന്ന് വൈദ്യുത, അതായത് ഇന്നലെ തന്നെ ഉത്തരവിട്ടിരുന്നു ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അന്വേഷണ റിപ്പോർട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വൈദ്യുത വകുപ്പ് മന്ത്രിക്ക് നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്തായാലും തുടർ നടപടികൾ. ഇതിൽ പ്രധാനമായും പരിശോധിക്കുക കോവൂർ സെഷൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ഈ ഒരു സംഭവത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് തന്നെയാണ്. അതാണ് ഇതിൽ പ്രധാനവും. ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ എന്തായാലും ഉണ്ടാവുക. വളരെ മോത്തി പറഞ്ഞതുപോലെ തന്നെ ദാരുണമായ സംഭവം തന്നെയാണ്. ശക്തമായ മഴയായിരുന്നു, ഞായറാഴ്ചയായിരുന്നു സംഭവം നടന്നത്. 1 മണിക്ക് ശേഷമാണ് മുഹമ്മദ് റിജാസ് ഇതുവഴി കടന്നു പോകുന്നു. അദ്ദേഹത്തിന്റെ വാഹനം ഈ കുറ്റിക്കാട്ടൂരുള്ള ഈ കടയുടെ മുൻവശത്തെത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനം കേടായി പോകുന്നു. ആ സമയത്ത് ഈ കട വരാന്തയിലേക്ക് വാഹനം തള്ളി നീക്കുന്നതിനിടയിൽ ഈ ഒരു ഷോക്കുള്ള തൂണിൽ അദ്ദേഹത്തിനോട് കൈവച്ചു പോവുകയാണ്. അദ്ദേഹം പിടിച്ചു പോവുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് ഷോക്കേൽക്കുന്നത്.
ശരി
അദ്ദേഹം ആ തൽക്ഷണം തന്നെ മരണപ്പെടുക.
ശരി നയൻതാര.